വെനിസ്വേലയിൽ സൈനിക നടപടിക്കൊരുങ്ങുന്ന അമേരിക്കക്ക് ശക്തമായ തിരിച്ചടി നൽകാൻ റഷ്യ ഉദ്ദേശിക്കുന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുകയാണ്. റഷ്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അവർ വികസിപ്പിച്ചെടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒറെഷ്നിക് എന്നറിയപ്പെടുന്ന മിസൈൽ വെനിസ്വേലയ്ക്ക് നൽകിക്കൊണ്ടായിരിക്കും ഈ തിരിച്ചടി ഉണ്ടാവുക. യഥാർത്ഥത്തിൽ ഈ മിസൈൽ വെനിസ്വേലയിൽ എത്തിക്കഴിഞ്ഞാൽ അമേരിക്കയുടെ ഏകദേശം പകുതിയിലധിക ഭാഗവും ആക്രമിക്കാൻ വെനിസ്വേലയ്ക്ക് ഈ മിസൈൽ കൊണ്ട് സാധിക്കും. മാത്രമല്ല, ഇത് അതിശക്തമായ മിസൈലുകളാണ്. Report suggest Moscow may supply Venezuela with advanced Oreshnik intermediate range missile. Middle range മിസൈലായ ഒറെഷ്നിക് റഷ്യ വെനിസ്വേലയ്ക്ക് നൽകാനുള്ള സാധ്യതയുണ്ട്. The move would mark Russia's boldest military step in the Western Hemisphere since the Cold War. ശീതയുദ്ധത്തിന് ശേഷം റഷ്യയുടെ പടിഞ്ഞാറൻ അർദ്ധഗോളത്തിലുള്ള ധീരമായ സൈനിക ചുവടുവെപ്പായിട്ടായിരിക്കും ഒരുപക്ഷെ ഇതിനെ കാണുക. ഇതിന്റെ അപകടം അമേരിക്കക്ക് ചെറുതായിരിക്കുകയില്ല. കാരണം ഈ മാപ്പ് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും, ഇതാണ് വെനിസ്വേല, അതേസമയം ഇതാണ് അമേരിക്ക. ഈ അമേരിക്കയിലേക്ക് യഥാർത്ഥത്തിൽ വെനിസ്വേലയ്ക്ക് ആക്രമിക്കാൻ ഈ മിസൈൽ ലഭിക്കുമ്പോൾ വളരെ എളുപ്പമാണ്. ഇവിടെ നിന്നും ഏകദേശം അമേരിക്കയുടെ പകുതിയിലധിക ഭാഗത്തേക്കും ഈ ഒറെഷ്നിക് എന്നറിയപ്പെടുന്ന റഷ്യയുടെ മിസൈൽ കൊണ്ട് ആക്രമണം നടത്താൻ കഴിയും. കാരണം ഇതിന്റെ ഈ റഷ്യയുടെ ഈ മിഡിൽ റേഞ്ച് മിസൈലിന്റെ ദൂരപരിധി അയ്യായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ആണ്. ഏകദേശം അമേരിക്കയുടെ ഇത്രയും ഭാഗം ആക്രമിക്കാൻ ഈ മിസൈലുകൾക്ക് സാധിക്കും. എന്നാൽ ഈ മിസൈൽ ഇത്രയും ഗുരുതരമാകാനുള്ള കാരണം ആറ് പേലോഡുകൾ, വാർഹെഡുകൾ വഹിക്കാൻ ഈ മിസൈലിന് സാധിക്കും. അതും സാധാരണഗതിയിലല്ല, എഴുപത് ടൺ ഭാരമാണ് ഈ ഒരു ഈ മിസൈലിന്റെ ഒരു യൂണിറ്റിനുള്ളത്. അതിൽ ശക്തമായ വലിയ ഭാരമുള്ള ന്യൂക്ലിയർ വാർഹെഡുകളും അതുപോലെ സാധാരണ പരമ്പരാഗത വാർ വാർഹെഡുകളും ഉപയോഗിക്കാൻ ഇതിൽ സാധിക്കും. മാത്രമല്ല, ഈ മിസൈലിന്റെ അഗ്രങ്ങളിൽ ആറ് വാർഹെഡുകൾ ഘടിപ്പിക്കാൻ കഴിയും. ആറ് ലക്ഷ്യങ്ങളെ ഒരുമിച്ച് ആക്രമിക്കാൻ ഇതിന് സാധിക്കും. അതോടൊപ്പം തന്നെ ഇതിന്റെ വേഗത പന്ത്രണ്ട് മാക്ക് വരെ സ്പീഡുണ്ട് എന്നാൽ പന്ത്രണ്ടായിരം കിലോമീറ്റർ ഒരു മണിക്കൂറിനുള്ളിൽ ഈ മിസൈലിന് സഞ്ചരിക്കാൻ കഴിയും എന്ന് പറഞ്ഞാൽ ഈ വെനിസ്വേലയിൽ നിന്നും ഏകദേശം ഇരുപത് മിനിറ്റോ അല്ലെങ്കിൽ കാ മണിക്കൂർ കൊണ്ടോ അല്ലെങ്കിൽ അരമണിക്കൂർ കൊണ്ടോ ഏകദേശം അമേരിക്കയുടെ എല്ലാ ഭാഗങ്ങളെയും കവർ ചെയ്യാൻ ഈ മിസൈലുകൾക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ അതിനെ പ്രതിരോധിക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. മാത്രമല്ല, ഇതിൽ പ്രതിരോധങ്ങളെ മറികടക്കാനുള്ള തന്ത്രപരമായ ഇലക്ട്രോണിക് സംവിധാനങ്ങൾ ഇതും ഇതിൽ ഘടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു മിസൈൽ അമേരിക്കയ്ക്ക് ഏറ്റവും വലിയ വെല്ലുവിളിയാകും. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിലൊന്നും അമേരിക്കയ്ക്ക് ലൈവായി ഒരു ആക്രമണം നേരിടേണ്ട സാഹചര്യം ഉണ്ടായിട്ടില്ല. എന്നാൽ വെനിസ്വേലൻ ആക്രമണത്തിൽ ഇങ്ങനെ ഒരു സാഹചര്യം അമേരിക്കക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. റഷ്യയുടെയും ചൈനയുടെയും ഒക്കെ നീക്കമുണ്ടെങ്കിൽ അമേരിക്ക അമേരിക്ക വലിയ വില ഈ ഒരു യുദ്ധത്തിൽ നൽകേണ്ടി വരും. മാത്രമല്ല, റഷ്യയുടെ പ്രതിരോധ സംവിധാനങ്ങൾ വെനിസ്വേലയിൽ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അതുപോലെ അമേരിക്കൻ യുദ്ധവിമാനങ്ങളെ മറികടക്കാനുള്ള ഇലക്ട്രോണിക് ജാമിംഗ് സംവിധാനങ്ങൾ ഇതെല്ലാം റഷ്യയും അതുപോലെ ഇറാനും ചൈനയും എത്തിച്ചിട്ടുണ്ട് എന്ന വിവരങ്ങൾ ഇതിനു മുമ്പ് അന്താരാഷ്ട്ര പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ മൂന്ന് രാഷ്ട്രങ്ങളിൽ നിന്നും സൈനികപരമായിട്ടുള്ള സഹായം വെനിസ്വേലൻ പ്രസിഡന്റ് ആവശ്യപ്പെട്ടുകയും വെനിസ്വേലൻ പ്രസിഡന്റ് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു.